أعوذ بالله, من الشيطان الرجيم اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم, بسم الله الرحمن الرحيم وان اردت مستبدا زَوْجٍ مكان زوج வேண்டும் என சிலைக்கு சேர்த்து வில்லத்தில் கால்வாய்த்தால் وآتيتم إحداهن قنطارا فلا تأخذوا منه شيئا، وآتيتم إحداهن قنطارا فلا تأخذوا منه شيئا, شيئاً أتأخذونه بهتانا وإثما مبينا أتأخذونه بهتانا وإثما مبينا وكيف تأخذونه وقد أفضى بعضكم وكيف تأخذونه وقد بعضكم وكيف وقد بعضكم إلى بعض وكيف تأخذونه وقد أفضى بعضكم وأخذنا منكم ميثاقا غليظا وأخذنا منكم ميثاقا غليظا ولا تنكحوا ما نكح آباؤكم ولا تنكحوا ما نكح آباؤكم ما نكح من النجاة إلا ما قد سلف. النِّسَاءِ إِلَّا مَا قَدْ سَلَفَ إِنَّهُ كَانَ فَاحِشَةً وَمَقْتًا وَسَاءَ سَبِيلًا قد إِنَّهُ كَانَ فَاحِشَةً وَمَقْتًا وَسَاءَ سبيلا വിവാഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങളാണ് ഇവിടെ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന പഠിക്കുക ആയ ഇസ്ലാമിനെ നിഷേധിക്കുന്ന അല്ലെങ്കിൽ നിരീശ്വരത്വവും നിർമ്മദവാദവും ഉന്നയിക്കുന്ന ആളുകൾ പറയാറുണ്ട് എന്ത് നന്മയാണ് ഈ ഖുർആാനിലുള്ളത് എന്തൊരു മാനവരാശിക്ക് എന്തൊരു ഗുണമാണ് ഇതിന്ന് ലഭിക്കുന്നത് എന്നൊക്കെ ചിലപ്പോൾ അവർ പരിഹസിച്ച് ചോദിക്കാറുണ്ട് സത്യത്തിൽ വിശുദ്ധ ഖുർഹാനിന്റെ ഏതു വരി നമ്മൾ എടുത്ത് പരിശോധിക്കുമ്പോഴും അതില് മാനുഷിക മൂല്യങ്ങൾക്കും ധാർമ്മികതക്കും നന്മക്കും അങ്ങേ അറ്റത്തെ പ്രാധാന്യമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം നമ്മൾ ഇന്ന് വായിക്കുന്ന ഒരു ഈ ആയത്തുകളിൽ പറയുന്ന ചില ആശയങ്ങളുണ്ട് അതായത് ഒന്നിപ്പോ ിയ കാലത്ത് ഉണ്ടായിരുന്ന ഒരു സമ്പ്രദായമാണ് എന്തു ചെയ്യുക ഒരാൾക്ക് ഒന്നിലധികം ഭാര്യമാരുണ്ടാവും അപ്പോ ആ ഭാര്യമാരുണ്ടാവുമ്പോൾ അവർക്ക് എന്ത് തോന്നാണ് ഒരു ഭാര്യനെ മാറ്റി വേറൊരു വിവാഹം കഴിക്കണം എന്ന് തോന്നുകയാണെങ്കിൽ ഈ നിലവിലുള്ള ഭാര്യ ഒഴിവായി പോകണം അപ്പൊ എന്ത് ചെയ്യും അവൾ ഒഴിവായി പോകാൻ വേണ്ടി സ്വയം ഒഴിവായി പോകാൻ വേണ്ടി ഇവളെന്ത് ചെയ്യും പറയാതെ പീഡിപ്പിക്കും അവസാനം എടങ്ങാറായി നിവർത്തിയില്ലാത്തപ്പോഴത്തെയും അവൾ പോകും അവള് പോകുക എന്ന് പറഞ്ഞാൽ സംഭവിക്കൂല എന്ത് ചെയ്യുന്നു വെച്ചാൽ ഇവൾക്ക് കൊടുത്ത എല്ലാ സാമ്പത്തികമായ കാര്യങ്ങളും എന്ത് ചെയ്യും എല്ലാം തിരിച്ചു വാങ്ങും കംപ്ലീറ്റ് മഹറും എല്ലാം ചെലപ്പോന്ന് വെച്ചാൽ അധികം പറഞ്ഞയച്ചു തരാൻ വേണ്ടിയിട്ട് എന്തു ചെയ്യണം കുറച്ചധികം പണം അവർക്ക് കൊടുക്കണം എന്ന് പറയും ീ സ്ത്രീകളെ ബുദ്ധിമുട്ടിച്ച് അവര് സ്വയം ഒഴിവായി പോകുമ്പോൾ പരമാവധി അവരിൽ നിന്ന് എന്ത് ചെയ്യാം പണം ഈടാക്കും ചില ആളുകൾ ഇവർ ഒഴിവായി പോകാൻ വേണ്ടി എന്തു ചെയ്തു ഇവര് പിന്നെ ആരോപണങ്ങൾ കിട്ടിയിട്ടുണ്ട് ആരോപണങ്ങൾ പറയും എന്നിട്ട് എന്തു ചെയ്യും അവർ ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കും സാധാരണ പാരിഭർത്ത ബന്ധങ്ങളിലൊക്കെ പിണക്കം വന്നാൽ എന്തിനാണെങ്കിൽ വേർപിരിയണെന്ന് ചോദിക്കുമ്പോൾ രണ്ടുട്ടർക്കും പറയാൻ കാരണമുണ്ടാക്കാൻ വേണ്ടി അവരെന്ത് ചെയ്യും ആരോപണങ്ങളും കഥകളും നുണകളും ഒക്കെ എന്തു ചെയ്യും അങ്ങനെ ഒഴിവായി പോകും അപ്പൊ അങ്ങനെ പിന്നെ ഈ രൂപത്തിൽ ചെയ്യുന്നത് ഏറ്റവും വലിയ പാപമാണ് എന്നും ഏറ്റവും വലിയ തെറ്റാണെന്നും ഈ കള്ള ആരോപണമായി പറഞ്ഞിട്ട് അവരിന്ന് എന്ത് ചെയ്യുക അവരുടെ ഈ മഹറടക്കം വാങ്ങിയിട്ട് അവരെ പീഡിപ്പിക്കുക എന്നുള്ളത് ശരിയല്ല എന്നാണ് അതിനെ അതിനെ വിമർശിക്കുമ്പോൾ എന്തുകൊണ്ട് പാടില്ല എന്ന് പറയുന്നതിന് അള്ളാഹു സ്വീകരിച്ചിട്ടുള്ള ഒന്നാമത്തെ കാര്യം രണ്ട് കാര്യങ്ങൾ രണ്ട് കാരണങ്ങളെ കൊണ്ട് ഭാര്യമാരെ പീഡിപ്പിക്കാൻ പാടില്ല ഒരു നിലക്കും അവർക്കൊരു ബുദ്ധിമുട്ട് വരുത്താൻ പാടില്ല അതിന് കുർആാൻ പറയുന്നത് രണ്ട് കാരണങ്ങൾ ഒരു കാരണം എന്താന്ന് ചോദിച്ചാൽ നിങ്ങൾ മഹർ കൊടുക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഈ സ്ത്രീകൾ അനുവദനീയമായിരുന്നില്ല അപ്പോൾ തികച്ചും അന്യയായ ഒന്ന് തൊടാനോ നോക്കാനോ പോലും പറ്റാത്ത ഒരു സ്ത്രീയെ നിങ്ങൾക്ക് ഏത് തരത്തിലും ഉപയോഗിക്കാവുന്ന രൂപത്തിൽ നിങ്ങളിലേക്ക് തന്നു എന്നിട്ട് നിങ്ങൾ ഇത്ര കാലവും അവളെ എന്തു ചെയ്തു ഈ മഹർ അവൾക്ക് കൊടുത്ത് അതിൻ്റെ പകരമായിട്ട് എന്തു ചെയ്തു അവളിൽ നിന്നുള്ള എല്ലാ ഗുണങ്ങളും നിങ്ങൾ നിങ്ങളെന്ത് ചെയ്തു കൈവശപ്പെടുത്തി അവളെ കൂടെ ജീവിച്ചു അവളെ കൂടെ ഇടപഴകി എല്ലാ സേവനങ്ങളും നിങ്ങൾക്ക് ചെയ്തു എന്നിട്ടൊരു സുപ്രഭാതത്തിൽ നിങ്ങൾക്ക് വേണ്ടാന്ന് തോന്നുമ്പോ അവളെ പരമാവധി ബുദ്ധിമുട്ടാക്കിയിട്ട് എത്തിയാക്കും അതൊരു മനുഷ്യ മനുഷ്യന്റെ ശാരീരികമായ ആവശ്യങ്ങൾക്കും ഉപകാരങ്ങൾക്കും അപ്പുറം ഒരു മാനുഷികതയുണ്ടോ അതിൽ നിങ്ങൾക്ക് വേണ്ടി ഇത്രകാലം ജീവിച്ച സേവനം ചെയ്ത ഒരു പെണ്ണിനെ ഒരു ദൈവമില്ലാതെ ഉപേക്ഷിക്കുക എന്നുള്ളതിൽ മാനുഷികതയില്ലല്ലോ അത് നിങ്ങൾ ചെയ്യുന്നത് എത്ര മോശമാണ് എന്നതാണ് അവിടെ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താന്ന് പറഞ്ഞത് മാനുഷിക മൂല്യങ്ങൾക്ക് കുറങ്ങാൻ നൽകുന്ന പ്രാധാന്യമാണ് വേണ്ടാന്ന് തോന്നുമ്പോൾ ആ പെണ്ണിനെ ഒഴിവാക്കുക അപ്പൊ ഒഴിവാക്കണ സമയത്ത് എന്ത് ചെയ്യാ അവൾക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്യുക അവളെ പറഞ്ഞ് ബുദ്ധിമുട്ടിച്ചിട്ട് ഞാൻ പോയിക്കോളാന്ന് അവളെ കൊണ്ട് പറയിപ്പിക്കും എന്നിട്ടിന്ന് അങ്ങനെയൊന്നും പോകാൻ പറ്റൂല അറിയാം എന്നിട്ടോളത്തിലുള്ളതൊക്കെ എന്ത് ചെയ്യാ പിടിച്ചു വാങ്ങി പറഞ്ഞു എനിക്കിങ്ങനെ ഇങ്ങനെ പറ്റുന്നത് ഒന്ന് നിങ്ങൾ അവരുമായി ഇത്ര കാലം ജീവിച്ചു എല്ലാ ശാരീരികവും മാനസികവുമായ സേവനങ്ങളെ നിങ്ങൾ ഉപയോഗപ്പെടുത്തി എന്നിട്ട് അവസാനം എന്ത് ചെയ്യുകയാണ് അതൊന്നും ഒരു ഓർമ്മയില്ലാതെ ഓടെ കഷ്ടപ്പെടുത്തി പറഞ്ഞേക്കാം എന്ത് പരിശദ്ധമാണ് ഒരു കാര്യമാണ് രണ്ടാമത് അബാഹ് പറയുന്ന ന്യായം എന്താന്ന് ചോദിച്ചാൽ നിങ്ങൾ മറന്നു പോകുന്ന നിങ്ങൾക്കൊരു കരാറുണ്ട് നിങ്ങൾ നിങ്ങൾ കരാറില്ല ഒരു കരാർ അടിസ്ഥാനത്തിലല്ലേ നിങ്ങൾ ഇവിടെ സ്വീകരിച്ചിട്ടുണ്ട് അതായത് ഇവിടെ എല്ലാ നിലക്കും സംരക്ഷിക്കാം നോക്കാം അവൾക്ക് വേണ്ടതെല്ലാം കൊടുക്കാം എന്നുള്ള ഒരു കരാറ് വാഹദന പിങ്കും ശക്തമായ ഒരു കരാർ സ്വീകരിച്ചു അപ്പൊ ആ കരാർ നിങ്ങള് ബന്ധം ഒഴിവാകുന്നത് വരെയും ആ കരാർ നിങ്ങൾ പാലിക്കട്ടെ എന്നിട്ട് നിങ്ങൾ അങ്ങനെ ഒരു കരാറ് ചെയ്ത് ഏറ്റെടുത്ത് കൊണ്ടു വന്ന ആളെ ഒരു ഉത്തരവാദിത്വവും ഇല്ലാതെ എന്തിയ ഒഴിവാക്കിക്കളയുന്നതിന് എന്ത് ന്യായമാണ് ഉള്ളത് എന്നാണ് ചോദിക്കുന്നത് ഈ സാധാരണഗതിയിൽ എന്താച്ചാൽ ഒരു വിവാഹമോചനം എന്ന് പറയുന്നത് ഏറ്റവും അവസാനത്തെ വഴിയാണ് ഇതിൽ സ്ത്രീകൾക്കും വലിയ പങ്കുണ്ട് പുരുഷന്മാർക്കും വലിയ പങ്കുണ്ട് എന്തെങ്കിലുമൊക്കെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾ വരുമ്പോൾ ഇനി ഇയാളെ കൂടെ ജീവിക്കണ്ട എന്ന് വേഗത്തിൽ തീരുമാനിച്ച് തീരുമാനങ്ങൾ എടുക്കുന്ന ആളുകൾ സ്ത്രീകളെ കൂട്ടത്തിലുണ്ട് അതേപോലെ പുരുഷന്മാരിലും ഉണ്ട് ഇത് സത്യത്തിൽ എന്താ വെച്ചാൽ വിവാഹമോചനം എന്ന് പറയുന്നത് ഒരു പരിഹാരമാണ് അതൊരു പരിഹാരമാകുന്ന സമയത്തെ അത് ചെയ്യാൻ പാടുള്ളൂ എപ്പോഴും അതൊരു പരിഹാരമല്ല എല്ലാ സമയത്തും വിവാഹമോചനം ഒരു പരിഹാരമല്ല വിവാഹമോചനത്തിൻ്റെ അനിവാര്യതയില്ലാത്ത സന്ദർഭങ്ങളിലെല്ലാം വിവാഹമോചനം ഏറ്റവും വലിയ പ്രശ്നമാണ് എന്തുകൊണ്ടാണ് പ്രശ്നാവുന്നത് അതായത് പിരിഞ്ഞു പോകാൻ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ആൾക്കാർ പിരിഞ്ഞാൽ അവർക്ക് പിരിഞ്ഞതിൻ്റെ പേരിൽ വരുന്ന പ്രശ്നങ്ങളെ താങ്ങാൻ അവർക്ക് പറ്റൂല അപ്പോഴൊക്കെ അവരെന്നെ ചിന്തിക്കുക പിരിയേണ്ടതുണ്ടായിരുന്നില്ല എന്നാണ് ചിന്തിക്കുക അതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പിരിയൽ നിർബന്ധമാവാത്ത ആളുകൾ പിരിഞ്ഞാൽ എന്തുണ്ടായിരിക്കും അവർക്ക് ആ പിരിയൽ ജീവിതകാലം മുഴുവനും എന്തായിരിക്കും ഒരു പ്രശ്നമായിരിക്കും അവരെ മക്കൾ അവര് തമ്മിലുള്ള ബന്ധം പിന്നീട് ഉണ്ടാകുന്ന വിവാഹങ്ങൾ എല്ലാത്തിലും പ്രശ്നങ്ങൾ വരും അപ്പൊ പിരിയൽ അനിവാര്യമാകുന്ന ഒരു സന്ദർഭത്തിൽ മാത്രമേ പിരിയൂ അങ്ങനത്തെ സമയത്ത് പിരിഞ്ഞാലോ അതൊരു പരിഹാരമാണ് കാരണം അങ്ങനത്തെ സമയത്ത് പിരിയുമ്പോൾ പിന്നെ രണ്ടാക്കും ഏത് തരത്തിലുള്ള ജീവിതം കിട്ടിയാലും അവർക്കത് വലിയ ജീവിതേക്കാര അതായത് ഒരു നിലക്കും മുന്നോട്ട് ഒരു ബന്ധം അവസാനിച്ചിട്ട് അവർക്ക് രണ്ടുപേർക്കും പിന്നെ ഒരു വിവാഹം നടക്കുകയാണെങ്കിൽ ആ വിവാഹം എത്ര തന്നെ പരാജയപ്പെട്ടാലും അവർക്കത് വിജയം കാരണം കാരണം ഇതിനേക്കാളും പരാജയപ്പെടൂല്ലല്ലോ എന്നതാണ് അതിന്റെ കാഴ്ചപ്പാട് അപ്പൊ അങ്ങനത്തെ ഒരു സന്ദർഭത്തിൽ മാത്രമേ വിവാഹമോചനത്തിന് അവസരമുള്ളൂ വിവാഹ മോചനം എന്നുള്ളത് മിക്കവാറും തൊണ്ണൂറ് ശതമാനം സംഭവിക്കുക ഒരു വൈകാരികമായ തീരുമാനമാണ് ഇട്ടു എന്താ പറഞ്ഞാ ഞാനിവിടെ വരട്ടില്ല നിന്നെ വിളിക്കാതിക്കരുത് അത് തീരുമാനമായി മനസ്സേ പിന്നെ ആ ഒരു പറഞ്ഞ ഒരു വാക്കിന്റെ വാശിക്കാണ് എന്ത് ചെയ്യണത് ആ ബന്ധം അവിടെ അവസാനിക്കണം അപ്പൊ സത്യത്തിൽ എന്താച്ചാൽ പല ഘട്ടങ്ങളുണ്ട് വിവാഹം തൊലാക്ക് ഉണ്ട് തൊലാക്ക് കഴിഞ്ഞാൽ ഇത് ആ സമയത്ത് നിക്കാകില്ല അത് തിരിച്ചെടുക്കാം മധ്യസ്ഥന്മാർക്ക് ഇടപെടാം കടപ്പുറ വിട്ട് കിടക്കാം എങ്ങനെയൊക്കെ ഇവർക്ക് ഈ ബന്ധം വേർപ്പെട്ടാൽ എന്താകും എന്ന് അവർക്ക് അനുഭവത്തിൽ വരാവുന്ന ധാരാളം ഘട്ടങ്ങൾ ഇത് സമയത്ത് വേറിട്ട് നിൽക്കാൻ ഇപ്പോൾ വേറിട്ട് നിൽക്കുമ്പോൾ മനസ്സിലാവും വേറിട്ട് നിൽക്കുന്നാലടങ്ങേറ് കടപ്പറ മാറി കിടക്കുമ്പോൾ മനസ്സിലാവും വേറിട്ട് നിൽക്കാനുള്ള ഇടങ്ങേറ് എല്ലാ പരീക്ഷണങ്ങളും പരാജയപ്പെട്ട് അവസാനമെടുക്കുന്ന ഒരു തീരുമാനമാണ് വിവാഹമോചനം എന്നുള്ളത് രണ്ട് ാര്യങ്ങളെ മാനദണ്ഡമാക്കിയിട്ടാണ് വേണം ഒന്ന് നിങ്ങൾക്ക് അനുവദനീയമല്ലാത്തൊരു പെണ്ണിനെ നിങ്ങൾക്ക് അനുവദിച്ച് തന്ന് ഇത്തര കാലങ്ങൾ കൊണ്ടിടന്നിട്ട് പിന്നെ അവളെ ഒരു ക്രൂരമായ നിലക്ക് അവളെ ഒഴിവാക്കി വിടുക എന്ന് പറയുമ്പോൾ ഇത്തരം ഒരു ചൂഷണം ചെയ്ത് അവളെ നിങ്ങൾ പിടിച്ചു വാങ്ങി പറഞ്ഞത് ശരിയാണോ എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം പിന്നെ ഇസ്ലാം പിന്നെ മൂല്യങ്ങൾക്കും ധാർമ്മികതക്കും കൊടുത്ത് പ്രാധാന്യം മനസ്സിലാക്കുന്ന ഒരു വചനം തന്നെയാണ് ഇരുപത്തിരണ്ടാമത്തെ വചനവും അതിനൊരു ആശയം വന്നാന്ന് ചോദിച്ചാൽ ജാഗിലിയ കാലത്ത് തന്നെയുള്ള ഒരു സമ്പ്രദായമാണ് ഒരാൾക്ക് വ്യത്യസ്തരായ ഭാര്യമാരുണ്ടാവും അപ്പൊക്ക് ഒന്നിലധികം ഭാര്യമാരുണ്ടായത് വലിയൊരു വിഷയം എടുക്കണത് ചരിത്രത്തെ വായിക്കുമ്പോൾ ആ ചരിത്രത്തിന്റെ കാലത്ത് ചേർത്ത് വായിക്കണം അന്നത്തെ കാലത്ത് ചേർത്ത് വായിക്കുമ്പോൾ അന്നത്തേതിൽ അതെന്തല്ല ഒരു തെറ്റോ നാട്ടിൽ നടപ്പില്ലാത്തൊരു കാര്യമോ അല്ല എന്തിനാ അന്നത്തെ കൊടുക്കണ്ട ഒരു അൻപത് കൊല്ലം മുമ്പ് നമ്മുടെ നാട്ടിലൊക്കെ ആറു വയസ്സായ പെൺകുട്ടികളെയും ഏഴു വയസ്സായ പെൺകുട്ടികളെയും എട്ട് വയസ്സായ പെൺകുട്ടികളൊക്കെ കെട്ടിക്കും കെട്ടിക്കൊണ്ടൊക്കെ ചെയ്തു ഒരു പന്ത്രണ്ട് വയസിന്റെ അപ്പുറത്തേക്ക് ഒരു പെണ്ണിനെന്തില്ല വിവാഹം കഴിക്കാതെ നിൽക്കുന്ന അവസ്ഥ തന്നെ ഒരു പത്തോ പിന്നെ നൂറോ കൊല്ലങ്ങൾക്ക് മുമ്പ് എന്തില്ല നമ്മുടെ നാട്ടിൽ പോലും ഇല്ല ഇപ്പൊ കാലത്തെ ഏത് കാര്യത്തിൽ വായിക്കുമ്പോഴും അന്നത്തെ പശ്ചാത്തലത്തിൽ വായിക്കണം ആയിരത്തഞ്ഞൂറ് കൊല്ലം മുമ്പുള്ള ഒരു ഒരു സാമൂഹിക അവസ്ഥയെ ഇന്നത്തെ പശ്ചാത്തലത്തിൽ വായിച്ചാൽ എന്നുണ്ടാവൂല മനസ്സിലാകും അതുകൊണ്ട് മാത്രം ഉണ്ടാവുന്ന സംശയങ്ങൾ മാത്രമേ അക ഏതായിരുന്നാലും അന്നത്തെ ഒരു സമ്പ്രദായമായിരുന്നു എന്തെന്ന് ചോദിച്ചാൽ അതായത് ഒരാൾ മരിച്ചു അപ്പൊ അയാൾക്ക് വിവിധ ഭാര്യമാരുടെ മക്കളുണ്ട് വിവിധ ഭാര്യമാരുടെ മക്കൾ അപ്പൊ അന്നത്തെ സമ്പ്രദായ പ്രകാരം എന്താണെന്ന് വെച്ചാൽ ഒരാൾ മരിച്ചാൽ അയാളുടെ ഭാര്യമാരും അനന്തര സ്വത്താണ് അയാളുടെ ഭാര്യമാര് അനന്തര സ്വത്താണ് നമ്മൾ നേരത്തെ ക്ലാസ് പറഞ്ഞു ഇയാളെ അപ്പൊ ഈ ഭാര്യമാരെന്ത് ചെയ്യും അനന്തര സ്വത്ത് ആരെടുക്ക മക്കളല്ലെടുക്ക അപ്പൊ എന്തു ചെയ്യും ഇയാളുടെ ഇയാളുടെ ഒരു ഭാര്യയുടെ മകൻ അവന്റെ ഉമ്മയല്ലാത്ത ഇയാളുടെ മറ്റൊരു ഭാര്യയെ എന്തു ചെയ്യും കല്യാണം കഴിക്കും മനസ്സിലായി ഒൻപല്ല ഒരാൾക്ക് കുറെ ഭാര്യമാരുണ്ട് അപ്പൊ ഒരു ഭാര്യയുടെ മകൻ എന്ത് ചെയ്യാണ് ഇയാളുടെ തന്നെ വാപ്പാന്റെ തന്നെ ഒരു ഭാര്യനെ നമ്മുടെ നാട്ടിലെ ഇളയമാക്കെ പറയും ഏഹ് കല്യാണം കഴിക്കാം ആര് കല്യാണം കഴിക്കാം ഇയാളുടെ മകന് കല്യാണം കഴിക്കാം സത്യത്തിൽ അയാളുടെ ഉമ്മയല്ലെങ്കിലും ഉമ്മയുടെ സ്ഥാനത്ത് നിൽക്കുന്നവളാണ് ആര് സ്ത്രീ അവരെ വിവാഹം കഴിക്കാം എത്രമാത്രം മോശപ്പെട്ട സാധ്യത ശരിക്കു പറയുകയാണെങ്കിൽ നമുക്ക് ഈ ആയത്ത് വായിക്കുമ്പോൾ പണ്ഡിതന്മാരൊക്കെ പറഞ്ഞ മാതിരി നമുക്ക് മനസ്സിലാവും വിവാഹത്തെ കുറിച്ച് പറയാനത്തെ കുറിച്ച് പറഞ്ഞപ്പോ അള്ള റാന് പറഞ്ഞു അതൊരു ഒരു പ്രവൃത്തിയാണ് പ്രവർത്തിയാണ് മോശപ്പെട്ട ഒരു വഴിയാണ് എന്നാൽ വാപ്പ കെട്ടിയ ഒരു പെണ്ണിനെ അയാളുടെ മകൻ കല്യാണം കഴിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞപ്പോ അള്ള പറഞ്ഞു ഫാഹിഷത്തൻ ഒരു വാക്കും കൂടി എത്ര മാത്രം രോഷമാണ് കൂടിയേലും കോപം അല്ലാതെ കോപുണ്ടാകും ഏറ്റവും പ്രവൃത്തിയാണ് ഏറ്റവും മോശപ്പെട്ട ഒരു മാർഗവുമാണ് എന്ന് അത്രമാത്രം അനൗചിത്വവും തിന്മയും എല്ലാം നിറഞ്ഞൊരു സംഗതിയാണ് തൻ്റെ അമ്മാനെ വിവാഹം കഴിക്കുന്നത് പോലെയുള്ള ഒരു തോന്നിയാസാണ് എന്തേലും ഈ ചെയ്യണം അപ്പൊ അതിനെ അപ്പം അധാർമികതകളെ മാന്യതക്ക് നിരക്കാത്ത പ്രവർത്തനങ്ങളെ എത്രമാത്രം ശക്തമായ ഭാഷയിലാണ് വിശുദ്ധ കുർമാൻ എതിർക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഈ പറഞ്ഞ രണ്ട് നമുക്ക് എൻ്റെ വിശദീകരണങ്ങളിലേക്ക് ഇങ്ങനെ പോയി നോക്കാം ഇൻസ് ഇന്നർത്ഥം നിങ്ങൾ ഉദ്ദേശിച്ചാൽ ഇസ്തിപാര സൗജി ഒരു ഭാര്യയുടെ സ്ഥാനത്ത് പകരമാക്കാൻപ്രദാനെ പകരം ഭാര്യയുടെ മക്കാനും അപ്പൊ ഒരു ഇണയുടെ സ്ഥാനത്ത് മറ്റൊരു ഇണയെ പകരം സ്വീകരിക്കുവാൻ ഉദ്ദേശിച്ചാൽ സിമ്പിൾ ചെറിയ നിലവിലായ ഒരു ഉണ്ട് ഓണം ഒഴിവാക്കാം എന്നിട്ട് വേറൊരു പെണ്ണിനെ കല്യാണം കഴിക്കുക ഇത്രേ ഉള്ളൂ അങ്ങനെ നിങ്ങൾ ആരെങ്കിലും ഉദ്ദേശിക്കുകയാണെങ്കിൽ അങ്ങനെ ആർക്കെങ്കിലും ഉദ്ദേശമുണ്ടെങ്കിൽ അപ്പം തൽക്കാലം ഒരു ഭാര്യ ഒഴിവായി പോണം എന്നാ വേറെ വിവാഹം കഴിക്കാം എന്ന് വിചാരിക്കുന്ന ഒരു ഘട്ടമുണ്ടാകുമ്പോൾ അവരിൽ ഒരാൾക്ക് നിങ്ങൾ നൽകിയിട്ടുണ്ട് കിൻതോറ കിൻതാറണം ആരുൺ കെത്തിയ ധാരോളം ധനം ഒരു കൂമ്പാരം ധനം ഒരു മലയോളം ധനം ഒരു കൂമ്പാരം തന്നെ നൽകിയിട്ടുണ്ട് മഹറായിട്ട് അപ്പൊ ഈ ആയത്തിന് മഹർ എത്രയും കൊടുക്കുന്നു ഒരാൾ മഹർ എത്ര തന്നെ കൊടുത്താലും അതിന് തെറ്റില്ല എന്ന് ഈ ആയത്തിൽ നിന്ന് മനസ്സിലാവും എന്നാൽ പ്രോത്സാഹിപ്പിക്കപ്പെടുന്നത് മഹർ ലളിതമാക്കുന്നതിനെയാണ് കാരണം നബി സല്ലുസല്ല ഒരു നാനൂറ് വെള്ളിയിലെ അധികം ചെയ്തിട്ടില്ല കൊടുത്തിട്ടില്ല എന്നാണ് ഉമർ മഹർ ൂർത്ത് കാണിക്കുന്നതിനെ കുറിച്ച് വെച്ച് പറഞ്ഞപ്പോൾ ഒരു സ്ത്രീ ചോദ്യം ചെയ്തത് ചരിത്രത്തിലുള്ളതാണ് ചോദ്യം ചെയ്യരുണ്ടല്ലോ അപ്പോ അസ്തു അള്ളാ ഖുർആൻ പറഞ്ഞത് എന്താണ് കിന്താറിനെ കൊടുക്കാന്നാണ് പിന്നെ നിങ്ങൾ എന്തിനാ പരിമിതപ്പെടുത്തുന്നു എന്ന് കുമർഖാൻ ചോദിക്കുന്നുണ്ട് അപ്പൊ അത് വെച്ചിട്ട് മാർഗം പിൻപറ്റുക എന്നുള്ളത് പറയണെങ്കിൽ ലഘൂകരിക്കണം എന്നാണ് പക്ഷേ ഒരാൾ മഹർ എത്ര തന്നെ കൊടുത്താലും അത് തെറ്റാണെന്ന് പറയാൻ എന്തില്ല പാടില്ല എന്നുള്ളതാണ് ഈ ആയത്തിന് മനസ്സിലാക്കുന്നത് അത് നിങ്ങൾ ഒന്നും എടുക്കരുത് എപ്പോ ഇവിടെ നിങ്ങൾ തൊലാക്ക് ചെയ്ത് പറഞ്ഞയക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യരുത് ആ മഹർ വാങ്ങി വെച്ചിട്ട് നിങ്ങൾ നിങ്ങളവിടെ പറഞ്ഞയക്കും അതായത് ഇവരുമായി പിന്നെ ബന്ധങ്ങൾ ഏർപ്പെട്ട് കയ്യിലോട് കൂടാ മഹറിന്റെ അവകാശം അവരായി മാറി ഈ മകർ വാങ്ങിക്കണം എങ്ങനെയാ വെച്ചാൽ അണക്കുപിടുന്ന് പോകണമെങ്കിൽ ഞാൻ തന്ന മകറൊക്കെ തരണം നിറഞ്ഞ് ഇടങ്ങേറാക്കി പറഞ്ഞയക്കുമ്പോഴാണ് ഇവർക്ക് ഇതൊക്കെ വാങ്ങാൻ പറ്റും അല്ലെങ്കിൽ അവരുടെ ആരോപണം പറഞ്ഞിട്ട് അവരെന്ത് ചെയ്യുക പറഞ്ഞയക്ക ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് ഉണ്ടാവുക ഒരാഹുദും ഇനി കുഷ്യാൻ അവർ നിങ്ങൾ എന്ത് ചെയ്യരുത് ഒന്നും നിങ്ങൾ എന്ത് ചെയ്യരുത് എടുക്കാൻ പാടില്ല എന്നിട്ട് ആ എടുക്കുന്നതിനെ കുറിച്ച് അത് പറയാണ് അതൂനു ഭൂത്താനോ നിങ്ങളത് വാങ്ങുകയാണോ എടുക്കുകയാണോ ബുദ്ധാനൻ എന്താണ് കള്ളാരോപണമായി അതായത് ഇവരെ പേരിൽ എന്തെങ്കിലും ആരോപണങ്ങൾ പറഞ്ഞ് എന്ത് ചെയ്യുക ഇവരെ ഒരു നിലക്കും നിക്കാറായേക്കാതെ പറഞ്ഞയക്കാം അപ്പോ അവരെ പരമാവധി ചൂഷണം ചെയ്ത് വാങ്ങും അതേപോലെ തന്നെ വ്യക്തമായ കുറ്റമായ അങ്ങനെ ചെയ്യാന്നുള്ളത് ഏറ്റവും വലിയ പാപാണ് അങ്ങനെ തെറ്റായി അവരെ ചൂഷണം ചെയ്ത് അവരെന്നുള്ളതൊക്കെ കൈവശം വെച്ച് വാങ്ങുന്നത് അതൊക്കെ ശരിയാണോ നിങ്ങളത് വാങ്ങാൻ പാടുണ്ടോ എന്നാണ് ചോദിക്കുന്നത് എന്നിട്ട് എന്തുകൊണ്ട് പാടില്ല അതാണ് താഴത്ത് നിങ്ങൾ എങ്ങനെയാണ് അത് വാങ്ങണത് രണ്ട് ന്യായ പറഞ്ഞത് ഞാൻ പറഞ്ഞത് മാനുഷികമായ മൂല്യങ്ങൾക്ക് എത്ര വലിയ പ്രാധാന്യം കൽപ്പിക്കുന്നു നിങ്ങളിൽ ചിലർ ചിലരുമായി കൂടിച്ചേരുന്നു ശരിക്ക് ഒരു ഭാര്യയും ഭർത്താവും എന്ന് പറഞ്ഞാൽ ശാരീരികമായും മാനസികമായും അവരത്രത്തോളം ഇടപഴകുന്നു അത്രത്തോളം ഇടപഴകുന്നു മനസ്സിലായി നമ്മൾ സാധാരണ നമ്മളിപ്പോ ഒരു ബ്രഷ് ബാത്റൂമിൽ വെച്ചാൽ എവിടെ വെച്ചാൽ അത് നമ്മളെ ബ്രഷാണോ അല്ലേതൊരു സംശയം ഞമ്മക്കുണ്ടായാൽ പിന്നെ നമ്മളായിട്ട് ഇല്ലേക്ക അത്രമാത്രാണ് അല്ലേ എന്നാൽ സാധാരണഗതിയിൽ ഒരു ഭാര്യ ഭർത്താവിന്റെ ബ്രഷ് മാത്രൂ എങ്കിലത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് മാറി പറഞ്ഞാലും ഒരു പക്ഷെ അത് പ്രശ്നമാക്കി കോളന്നില്ല അതുകൊണ്ടാണ് നബിസ് അഹ്ലിമോ വഫാത്താകുന്ന സമയത്ത് ആയിഷ ഐശ്വര നേതാവ് പല്ല് തേക്കുന്ന അറാക്കിൻ്റെ കൊള്ളി വാങ്ങിയിട്ട് ഇത് താവ് പിന്നെ പല്ല് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ആംഗ്യം കാണിച്ചു കൊടുത്ത് നബി നബിത് കാണിച്ചു കൊടുക്കുക എന്ന് പറയാൻ എത്രമാത്രം ഇടപഴകിയാണ് ഒരു ഭാര്യ ഭർത്താക്കന്മാർ ജീവിക്കണത് അത്രമാത്രം ഇടപഴകി ജീവിച്ച് ബന്ധപ്പെട്ട ഒരാളോട് അല്ല ആവശ്യമില്ലാന്ന് തോന്നുമ്പോൾ എന്ത് ചെയ്യാ ഒരു പരിചയം ഇല്ലാത്ത ഒരു ബന്ധമില്ലാത്ത ഒരു ഇപ്പൊ നാട്ടുപരം ഒരു ചന്തയിൽ നിന്ന് കണ്ട പരിചയം കൂടി ഇല്ലാത്ത കോലത്തിൽ എന്ത് ചെയ്യുക കൊടുക്കുക വാങ്ങാനുള്ളതൊക്കെ എങ്ങനെയാണെങ്കിലും ചൂഷണം ചെയ്ത് വാങ്ങിച്ചിട്ട് അവസാനം ഒരു ഗതി ഇല്ലാതെയൊക്കെ വീടുക ഇതൊക്കെ എങ്ങനെയൊക്കെ കഴിയണത് എന്നൊരു ചോദ്യം എത്ര എത്ര മനസ്സ് തട്ടുന്ന ചോദ്യമാണ് അഫ്ലുഖം ഇല്ലാഭ നിങ്ങളിൽ ചിലർ ചിലരുമായിട്ട് എന്ത് ചെയ്തു അഫ്ല കൂടിച്ചേരും അത്രമാത്രം ഇടപഴകി എന്താണ് അവർ നിങ്ങളോട് വളരെ ശക്തമായ ഒരു വാങ്ങുകയും ചെയ്തിട്ടുണ്ട് നിങ്ങൾ അവരെ സംരക്ഷിക്കും എന്ന് പറഞ്ഞിട്ട് സത്യീ വിവാഹത്തിന്റെ ഒരു ശക്തി കൊണ്ട് ആ കരാറിന്റെ ശക്തി കൊണ്ട് എന്താ നിങ്ങൾ കല്യാണം കഴിഞ്ഞാൽ പൊതുവേ പെൺകുട്ടികൾ എന്താ വെച്ചാൽ പിന്നെ ആ വീട്ടേര് ഞങ്ങള് ഒഴിവാക്കിയ മാരു ചില മതങ്ങളിലൊക്കെ എന്താ വെച്ചാൽ പോലെ അവസാനം പിന്നെ എല്ലാ ചട്ടി പാത്രവും എല്ലാം പോലും ഉപയോഗിച്ച് എല്ലാ സാധനം കൂടെ കൊടുത്തയച്ചിട്ടാണ് എന്താണ് പറഞ്ഞത് ജീവിക്കാൻ മരണം വരഞ്ഞിങ്ങോട് വരണ്ട എന്ന കോലത്തിൽ കൊടുത്തയച്ചു പറഞ്ഞേക്കും നമ്മളെ മതത്തിൽ അങ്ങനെ ഇല്ലെങ്കിലും എന്താ വെച്ചാൽ പൊതുവേ എന്താ വെച്ചാൽ ഒന്ന് കുറച്ച് സമയം പിന്നെ വീട്ടിൽ ഒന്ന് നിന്ന് എന്ന് പറഞ്ഞാ പോലും പലപ്പോഴും പലരും അതിനെ ഒരു ഭാരമായിട്ടാണ് കാണുന്നത് അതെന്താ വിവാഹത്തിൽ ഒരാൾ അവളെ കൂടെ പിന്നെ കഴിയൂല വാപ്പാന്റെ തുമ്മനത്തൊക്കെ ഒന്ന് വന്ന് നിക്കാൻ നോക്കാന്നൊന്നും പറഞ്ഞാൽ എന്താവൂല ജീവിതത്തിൽ അത് സാധ്യമല്ലാത്ത വിധം ഒരു കുടുംബജീവിതത്തിന്റെ തിരക്കിലേക്ക് പോവുകയാണ് കാരണം അവിടെ അയാളും അയാളെ ആശ്രയിച്ചും അയാൾ അവളെ ആശ്രയിച്ചും ജീവിക്കുന്ന ഒരു ജീവിതത്തിന്റെ ഒരു സമ്പൂർണമായ രൂപമാണ് അങ്ങനെ ഏറ്റെടുത്ത് എല്ലാം നഷ്ടപ്പെടുത്തി നമ്മളെടുത്തേക്ക് വന്നിട്ട് പിന്നെ നമുക്ക് വേണ്ടാ തോന്നുമ്പോൾ എന്താണ് എന്തേലൊക്കെ ആരോപണം പറഞ്ഞ് ഒഴിവാക്കി കളയണത് ആ കരാറൊന്നും ആ കരാറിനെ കുറിച്ച് നിങ്ങൾക്ക് ഒരു ഓർമ്മയില്ലേ എന്ന് ചോദിക്കുന്നത് ഭയങ്കര അതുകൊണ്ടന്നെ ബിസ്മ അച്യുത്തുൽ വദാൻ്റെ പ്രസംഗത്തിലും എന്താണ് നിങ്ങളുടെ അടുക്കിൽ ഏൽപ്പിക്കപ്പെട്ട ഒരമാനത്താണത് നിങ്ങളുടെ ഭാര്യ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെട്ട ഒരു അമാനത്താണ് അതുകൊണ്ട് വസ്തൗസും ഹൈറ സ്ത്രീകളോട് നിങ്ങൾ ഏറ്റവും എന്ത് ചെയ്യണം ഹൈറായിട്ട് പെരുമാറണം എന്ന് പറയുന്ന അടിസ്ഥാനത്തിൽ പിന്നെ വലാ തങ്കിഹുക്കും നിങ്ങളുടെ പിതാക്കൾ കല്യാണം കഴിച്ചാൽ നിങ്ങൾ കല്യാണം കഴിക്കുക അതൊക്കെ നമ്മൾ വിശദീകരിച്ചതാ വലാ തങ്കിഹു ഈ സ്ത്രീകളിൽ നിന്നും നിങ്ങളുടെ പിതാക്കൾ കല്യാണം കഴിച്ചവരെ നിങ്ങൾ വിവാഹം കഴിക്കുക നിങ്ങളുടെ വാപ്പ വിവാഹം കഴിച്ച ഒരാളെ നിങ്ങൾ വിവാഹം കഴിക്കാൻ പാടില്ല ഇല്ല ആ കഥസല മുമ്പ് അങ്ങനെയൊക്കെ കഴിഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെ അതൊരു ഒരു നിയമം വരുമ്പോൾ അങ്ങനെ മുമ്പ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ഒരു അതങ്ങനെ അത് പോട്ടെ ഇനി അങ്ങനെ പാടില്ല അതാ പൊതു നിയമമാണ് ഒരു ഒരു മുസ്ലിം ആയിട്ട് രണ്ടാൾക്കാർ ഇസ്ലാമിലേക്ക് വരികയാണെങ്കിൽ നമ്മക്ക് ഓർക്ക് പുതിയ നിക്കാഹൊന്നും വേണ്ട എവിടെ പോയി നിക്കാഹ് കഴിച്ചാലും ഇസ്ലാമിലും അവർ ഔദ്യോഗികമായ ഭാര്യ ഭർത്താക്കന്മാരാണ് അതെന്തുകൊണ്ടാ അവർ മുസ്ലിമാണിന് മുന്നേ അവർ എന്ത് രൂപത്തിലാണ് നിക്കാ കഴിച്ചത് അത് അന്നത്തത് പരിഗണിക്കപ്പെടും പക്ഷെ ഇനി അവർക്കൊരു നിക്കാഹ് വേണമെങ്കിലോ ഇസ്ലാമികമായി ചെയ്യാൻ പറ്റുള്ളൂ അത് സെലഫ് അതൊരു പൊതു നിയമാണ് മുമ്പ് കയ്യിലൊക്കെ കഴിഞ്ഞു ഇനി അത് പാടില്ല ഇന്നൂക്കാന ഫാഹിഷത്തൻ കണ്ടോ ഇന്ന കൂക്കാന ഭാഗിഷ്യത്തൻ അങ്ങനെ പാപ്പ കല്യാണം കഴിച്ച ഒരാൾ കല്യാണം കഴിക്കുക

ഏറ്റവും മോശപ്പെട്ടൊരു കാര്യമായി വിചാരിക്കും എന്നൊരാശയം ഇതിലുണ്ട് ആളുകൾക്കിടയിലും എന്താണ് തീരെ സ്റ്റാൻഡേർഡ് ഇല്ലാത്ത ഒരു പരിപാടിയാണ് ഇത് എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ എന്ന ഒരു ഓർമ്മപ്പെടുത്തലും കൂടെ എന്തുണ്ട് അത് ഉൾക്കൊള്ളുന്നുണ്ട് എന്നാണ് അതിനു വീട് മനസ്സിലാകുന്നത് നിന്റെ ഭാവി അടുത്തായ നമ്മൾ നന്നായി വിശദീകരിക്കേണ്ട കാര്യമാണ് മഹറമായ സ്ത്രീകളെയും പുരുഷന്മാരെ കുറിച്ച് പറയുന്ന നമ്മുടെ ജീവിതത്തിൽ എല്ലാവരും അനിവാര്യമായി അറിഞ്ഞിരിക്കേണ്ട ചില ആശയങ്ങളാണ് അടുത്തത് مكان زوج وآتيتم إحداهن قنطارا مكان زوج وآتيتم إحداهن فلا, فلا تأخذوا منه شيئا أتأخذونه بهتانا وإثما مبينا أتأخذون منه وكيف تأخذونه وقد أفضى بعضكم إلى بعض وكيف تأخذونه وقد أفضى بعضكم إلى بعض وأخذن منكم ميثاقا غليظا وأخذن منكم ميثاقا غليظا ولا تنكحوا ما نكح آبَاؤُكُمْ النساء من النساء من, من, من النساء إلا ما قد سلف إنه كان فاحشة ومقطع إنه كان فاحشة وَسَاءَ <applause> سَبِيلًا <applause> <applause>